ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ യു എസിൽ വന്ന സമയത്തുള്ള ഒരു വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഒന്നര മാസമായല്ലോ യു എസിൽ വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ അതേ നമ്മൾ ഒരുങ്ങി പുറത്തൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു പോസ്റ്റ് ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഓരോ അപ്പാർട്ട്മെൻറ്റിനും ഓരോരുത്തർക്കും ഓരോ പോസ്റ്റ് ബോക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന ലെറ്ററുകൾ, അതുപോലെ മാഗസിൻസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്താണ് കേട്ടോ വരിക. പിന്നെ പാർസലും കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരില്ല, അതൊക്കെ വേറെ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ കീ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഓപ്പൺ ചെയ്യണത്. അപ്പോൾ അതേ ഞങ്ങളതൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ എങ്ങടാ പോണേന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ലഞ്ച് കഴിക്കണം. അതിന് ശേഷം നമുക്ക് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണം കേട്ടോ. അപ്പോൾ ഞാനും ആകെ ഒരു ആകാംക്ഷയിലാണ്, ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റൊക്കെ എങ്ങനെ ഇരിക്കും എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊബർ വന്നു, നമ്മളങ്ങനെ വണ്ടിയിൽ കയറുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക്. അപ്പോൾ നമ്മളിതേ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് കൂടെ പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇത് ഒരു അഞ്ഞൂറിലും മീതെ അപ്പാർട്ട്മെൻറ്റുകളുള്ള ഒരു വലിയൊരു കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചുറ്റി കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വേറൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനും വന്നിട്ട് മാതിരി പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, കാരണം അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ വന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, അതിനോടൊക്കെ ഒന്ന് ഇണങ്ങിച്ചേരാനും ഒക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും അധികം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതേ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഇത് കണ്ടില്ലേ, മരങ്ങളൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ തണുപ്പായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ തണുപ്പൊക്കെ മാറി പിന്നെ ഇലകളും പൂക്കളൊക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ആകെ ശോഷിച്ച് ഇങ്ങനെ എന്തോ മാതിരി ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ ഇതെല്ലാം പൂവൊക്കെ ഇട്ട് ഇങ്ങനെ ഇലകളൊക്കെ ആയി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ തന്നെ നല്ല രസമുണ്ടാ കാണാനായിട്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനോട് അടുത്ത് തന്നെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളും പെട്രോൾ പമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അതായത് ഈ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അപ്പോൾ അതേ ഇത് എന്താ പറയുക, ഈ സ്ട്രീറ്റിൽ ഇങ്ങനെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അങ്ങനെ നമ്മൾ പോണത് ചിപ്പോട്ടിൽ എന്ന് പറയണ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ഫുഡുകളെന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഇവിടെ ദേ ഇത് കണ്ടില്ലേ, ഒരുപാട് ഫുഡുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ് സെലക്ട് ചെയ്താൽ അവരതെല്ലാം ഒരു പാത്രത്തിലാക്കി അവരിങ്ങനെ ഒരു സാലഡ് പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് തരും കേട്ടോ. അതാണ് ഇവിടുത്തെ ഡിഷ്.
ഇനിയിപ്പോൾ നമുക്ക് പ്ലേറ്റിൽ വേണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയുക കുബൂസ് പോലെ റോൾ ചെയ്ത് ഒരു ഷവർമ മോഡലിലും നമുക്ക് തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡ്രിങ്ക്സും ഉണ്ട് അവിടെ. അതായത് കോള ഐറ്റംസുകളൊക്കെ ഇല്ലേ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഡ്രിങ്ക്സൊക്കെ കഴിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ കോളകളാണ് കൂടുതലും ഉള്ളത്. പിന്നെ അതുപോലെ മൊജിറ്റോസുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പോൾ അവർ ഇതുമാതിരത്തെ ബോക്സിലാണ് കേട്ടോ തന്നത്. അതായത് നമ്മൾ പാർസൽ ചെയ്ത് കൊണ്ടുപോകാൻ പാകത്തിന് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ വെച്ച് കൊണ്ടുപോയി കഴിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം. അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വന്നുകൊണ്ടാണ് കേട്ടോ കഴിക്കണം. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതിലെന്തൊക്കെയാണെന്ന് വെച്ചാൽ റൈസ് ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളില്ലേ അതുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ. പിന്നെ സോസും ഉണ്ടാവും. സോസാണെങ്കിലും പല ടൈപ്പ് സോസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫുഡ് തന്നെയാണ്, നല്ല ഹെവിയുമാണ്, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ ഈ ഫുഡ്. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഫുഡ്. പെട്ടെന്ന് തന്നെ വയറ് നിറയും കേട്ടോ. കാരണം റൈസ് എല്ലാം ഉണ്ടല്ലോ അതിൽ, വെജിറ്റബിളും എല്ലാം ഉണ്ട്. അങ്ങനെ അതേ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഒരു ഷോപ്പിൽ ഇങ്ങനെ മീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ പോയി വാങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ Indian supermarket ഇലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കയറി എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ അതേ അതിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് ഇതുമാതിരി കുറേ പാത്രങ്ങളാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഈ മൂടി വെക്കാൻ പറ്റിയ പാത്രങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഫുള്ള് ഇങ്ങനെ സെറ്റായിട്ടുള്ള ഓരോ പാത്രങ്ങളാണ്. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ പോലത്തെ ഒരുപാട് വറപൊരികളൊക്കെ അവിടെ കണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഈ പല ടൈപ്പ് നുറുക്കുകൾ, പിന്നെ സ്വീറ്റ്സുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടണ പോലത്തെയൊക്കെ തന്നെയാണെന്നൊക്കെയാണ് ഇവർ പറയണത്. അപ്പോൾ ആ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളിപ്പോൾ വന്നേക്കണത് റൈസ് ഐറ്റംസിൻ്റെ സെക്ഷനിലാണ്. അതായത് അരികൾ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ അതേ ബ്രാൻഡൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നറബറ, ഡബിൾ ഹോഴ്സ്, അങ്ങനെ ഒരുപാടൊന്നും കിട്ടൂലെങ്കിലും അത്യാവശ്യം ഐറ്റംസുകളൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു ഫുഡ് കോർട്ടും ഉണ്ട് കേട്ടോ. അതായത് വെജിറ്റബിൾ മാത്രമേ കിട്ടുള്ളൂ. കൂടുതലും ഈ ഇഡ്ഡലി, ദോശ, ചാട്ടുകൾ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ആട്ടോ അതിൻ്റെ അകത്ത് കിട്ടാറ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ദേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പല ടൈപ്പ് ഇങ്ങനെ മസാലപ്പൊടികൾ, അതുപോലെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ആട്ടോ ഈ ഭാഗത്ത് കാണുന്നത്. പിന്നെ പയറ് വർഗ്ഗങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ കിട്ടും. പിന്നെ ഇതൊക്കെ ഇടിയപ്പത്തിൻ്റെ പൊടി, പത്തിരിപ്പൊടി, അങ്ങനത്തെ ഓരോ ബ്രാൻഡഡ് ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ബ്രാൻഡഡൊന്നും നമ്മുടെ നാട്ടിലെ പോലെ കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം നല്ല ചില ബ്രാൻഡുകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കൂടുതലൊക്കെ നമ്മളറിയാത്ത ബ്രാൻഡുകളൊക്കെയാണ്. എങ്കിൽ പോലും എന്താ പറയുക, ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ ദോശമാവാണ് കേട്ടോ.
നമ്മുടെ നാട്ടിൽ പാക്കറ്റിലല്ലേ കിട്ടുക, ഇവിടെ ഫുള്ള് ടിന്നിലാണ്. പിന്നെ അതുപോലെ പാല് അതൊക്കെ ഇങ്ങനെ ജഗ്ഗിൽ അതൊക്കെയാണ് കേട്ടോ ഇവിടെ കിട്ടണത്. അപ്പോൾ നമ്മൾ പാലൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കണത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വാങ്ങിക്കാറുള്ളത് ഇത് തേങ്ങ ചിരകിയതാണ്. അതൊക്കെ നമ്മൾ ഇവിടുന്ന് പാക്കഡാണ് കേട്ടോ വാങ്ങിക്കാറ്. പിന്നെ തേങ്ങ വാങ്ങി അത് പൊട്ടിച്ച് ചിരവാനുള്ള സംവിധാനമൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ചിരകിയ തേങ്ങ പാക്കഡായിട്ട് വാങ്ങിക്കും. അപ്പോൾ അതിങ്ങനെ പല ബ്രാൻഡുകളുടെയും ഉണ്ട് കേട്ടോ, അതിങ്ങനെ ഒരുപാട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെജിറ്റബിൾ സെക്ഷനിലേക്കാണ് പോയേക്കണത്. നമ്മുടെ നാട്ടിലെ പോലെ കുമ്പളങ്ങ, മത്തങ്ങ അതൊക്കെ ഇങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. മഷ്റൂമുകൾ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കിവിടെ കാണാൻ സാധിച്ചത് പല ടൈപ്പ് ചീരകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് കാണാത്ത ടൈപ്പ് ഒരുപാട് ചീരകൾ എനിക്കിവിടെ കാണാൻ സാധിച്ചായിരുന്നു. പിന്നെ എല്ലാ ടൈപ്പ് വെജിറ്റബിളും എനിക്കിവിടെ കണ്ടിട്ടോ, എല്ലാ വെജിറ്റബിളും ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടണ എല്ലാ വെജിറ്റബിളും ഉണ്ട് ഇവിടെ. പിന്നെ സവാള, ഉള്ളി, അങ്ങനെ എല്ലാത്തിനും ഓരോരോ സെക്ഷനാണ്. ഇതൊക്കെ ഫ്രൂട്ട്സുകളൊക്കെയാണ്. പിന്നെ അതേ ഇത് കണ്ടില്ലേ, കൊടപ്പൻ അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാളകളൊക്കെ എന്താ പറയുക, നമ്മൾ കാണാത്ത ടൈപ്പ് സവാള ഉണ്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടണ സെയിം സവാളയൊന്നും എന്തായാലും ഇവിടെയൊന്നും കിട്ടൂല. എങ്കിൽ പോലും പല ടൈപ്പ് സവാള ഉണ്ട് കേട്ടോ, നമ്മൾ കാണാത്ത ടൈപ്പ്. അതായത് ചുമന്ന കളറിലും വെളുത്ത കളറിലൊക്കെ ആയിട്ട് പല വലിപ്പത്തിലും ഒക്കെ സവാള കിട്ടും കേട്ടോ. ദേ ഈ കാണുന്നതാണ് സവാളയുടെ സെക്ഷൻ. പിന്നെ ഇത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയും തന്നെ രണ്ട് കളറിൽ ഇരിക്കണ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അതൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ നമ്മൾ കാണാത്ത ടൈപ്പ് ഒരുപാട് വെജിറ്റബിൾസുകളും ഇവിടെ കണ്ടായിരുന്നേ. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് കൂടുതൽ അറിയില്ല. പിന്നെ ബീൻസും വഴുതനങ്ങയൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ അതേ നമുക്ക് ഇത് ഉള്ളിയാണ്. നമ്മുടെ നാട്ടിലെ ഉള്ളിയുടെ അതേ ടേസ്റ്റിലൊന്നും ഈ ഉള്ളി അല്ല കേട്ടോ. ഈ അത്ര ടേസ്റ്റ് ഇല്ല. അതായത് ഈ കുഞ്ഞ് സവാളയില്ലേ, അത് ആദ്യമാണ് എനിക്ക് ഉള്ളീനെ ഇവിടെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സവാളകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, പല കളറിലെ സവാളകൾ, ഇങ്ങനെ ചുമപ്പും പിന്നെ ഇത്തിരി കളറ് കുറഞ്ഞത്, പിന്നെ അതേ ഇത് വെളുത്തത്, അങ്ങനെ പല കളറിലുള്ള ഇത് കണ്ട ഒക്കെ സവാളകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ പല ടൈപ്പ് ഉരുളക്കിഴങ്ങുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്ത ടൈപ്പ് ഉരുളക്കിഴങ്ങുകളൊക്കെ എനിക്ക് ഞാൻ കണ്ടായിരുന്നു. അതുപോലെ ചേമ്പ് ഐറ്റംസുകൾ, കപ്പ ഐറ്റംസുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ കണ്ടേ. പിന്നെ കൂടുതൽ ബനാനയിൽ ഞാൻ കണ്ടത് റോബസ്റ്റാണ് കേട്ടോ. റോബസ്റ്റാണ് തോന്നുന്നത് ഇവിടെ കൂടുതലും ഇവർ കഴിക്കാറ്. ചെറുപഴങ്ങളൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടണ ചെറുപഴമില്ലേ, അതൊന്നും ഞാനിവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ബ്യൂട്ടി ഐറ്റംസുകൾ, പിന്നെ ഇതുപോലത്തെ കുറേ ക്രീം ഐറ്റംസുകളൊക്കെ എല്ലാം തന്നെ ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ അതേ ഞങ്ങളങ്ങനെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞു പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഊബറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ സീറ്റൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നല്ല വെളിച്ചമൊക്കെയാണ്. അങ്ങനെ അതേ നമ്മുടെ ഊബർ വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇന്ന് നമുക്ക് ഡ്രൈവറായിട്ട് വന്നത് ഒരു ടിബറ്റിലുള്ളൊരു ചേട്ടനാണ് കേട്ടോ. അപ്പം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചേട്ടനാണ്. ഒരുപാട് നേരം അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നാണ് നമ്മളങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ ആ സൂപ്പർ മാർക്കറ്റിൽ വന്ന വണ്ടികൾ പാർക്ക് ചെയ്തേക്കണതാണ് കേട്ടോ. വലിയ ഒരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഏത് ഷോപ്പിൽ പോയാലും അങ്ങനെയാണ്. പാർക്കിങ്ങിനൊന്നും അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പാർക്കിങ്ങിനൊക്കെ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അങ്ങനെ പോണ വഴി എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഓരോ കാഴ്ചകളൊക്കെ കാണാൻ. കൂടുതലും വീടുകളാണ് കേട്ടോ നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഷോപ്പുകളും ബിൽഡിങ്ങുകളൊക്കെ ആണെങ്കിൽ തന്നെ അങ്ങനെ വലിയ വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല, ഇതൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും ഒരു നില ബിൽഡിങ്ങുകളൊക്കെയാണ്. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ സിറ്റിയിലേക്ക് തന്നെ പോകണം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടവർക്കറിയാം, സിറ്റിയിലേക്കൊക്കെ ചെല്ലുമ്പോഴാണ് കൂടുതലും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പൂവ് പോലെയൊക്കെ ഇങ്ങനെ വിരിഞ്ഞും നന്നായിട്ട് ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഇതൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ വിടർന്ന് നിൽക്കുകയുള്ളൂ കേട്ടോ. പൂക്കളൊക്കെ ഇങ്ങനെ വന്നും ഇലകളൊക്കെ ഇങ്ങനെ ഫുള്ളായി പച്ചപ്പൊക്കെ ആയി വരുമ്പോഴാണ് ആ കൂടുതൽ ഭംഗി നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയത് മുഴുവനൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അത്യാവശ്യം കുറച്ചൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ പോവുമല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് കൂടുതലായിട്ട് അതിലെ വീഡിയോസും അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഈ ഭാഗത്തൊക്കെ എനിക്ക് നോർത്ത് ഇന്ത്യൻസിനാണ് കേട്ടോ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മലയാളികളുണ്ടെങ്കിലും കൂടുതലും എനിക്ക് അവരെയാണ് കേട്ടോ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കാണാൻ സാധിച്ചായിരുന്നു കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അതായത് നമ്മൾക്ക് എന്താ പറയുക, കിച്ചണിൽ ആവശ്യമായിട്ടുള്ള മൺപാത്രങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നുമില്ല എങ്കിൽ പോലും കുറച്ച് ഐറ്റംസുകളൊക്കെ ഞാൻ അവിടെ കണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഇടിയപ്പം പീച്ചണ ഐറ്റംസുകൾ, പിന്നെ പത്തിരി പ്രസ്സ്, ചപ്പാത്തി, അങ്ങനത്തെ ഒരുപാട് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ നമുക്ക് ആ സൂപ്പർ മാർക്കറ്റിൽ കാണാൻ സാധിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ആ ഷോപ്പിൽ. അപ്പോൾ എനിക്ക് കൂടുതലും ഞാൻ അതിൽ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഓരോന്ന് ഇങ്ങനെ പറയണത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ യു എസിൽ വന്നിട്ട് നമ്മളിപ്പോൾ ആഴ്ചയിൽ ശനി ഞായർ കിട്ടണ സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെയൊക്കെ പുറത്തൊക്കെ പോകും കേട്ടോ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ വീടിൻ്റെ അകത്തൊക്കെ ഇരിക്കുമ്പോഴും ആകെ ഒരു ബോറിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടും അല്ലാണ്ടൊക്കെ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ എടുക്കുന്ന വീഡിയോകളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നത്തെ ഈ Indian supermarket മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി അങ്ങനെ എടുത്ത വീഡിയോയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ എന്ന് പറഞ്ഞാൽ ഇവിടെയും ഇനിയും കുറേ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. അതായത് ഇന്ത്യൻ അല്ലാത്ത തന്നെ ഈ നാട്ടിലെ തന്നെയുള്ള ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ അവിടെ എന്തൊക്കെയാണ് കിട്ടുക അങ്ങനെയുള്ള കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന വീഡിയോകളിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ പിള്ളേരെ ഇനിയിപ്പോൾ സ്കൂളിൽ ചേർക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ നടപടിക്രമങ്ങളും ഓരോ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ വീഡിയോകളിലായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ജൂണാണല്ലോ. അപ്പോൾ ഇപ്പോൾ അവിടെ ഇവിടെ വെക്കേഷനാണ്. എങ്കിൽ പോലും നമ്മൾ സ്കൂളിൽ ചേർക്കാനായിട്ട് വന്ന സമയത്ത് നമ്മൾ ഒരുപാട് ടൈമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം നമ്മൾ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് പിള്ളേരെ സ്കൂളിൽ ചേർക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ഉടനെ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ റോട്ടിൽ കാണുന്ന കാഴ്ചകളൊക്കെ ഇടണത് നമ്മളെ ഈ ഇവിടുത്തെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ നാട്ടിലുള്ളവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഈ സൈറ്റ് സീയിങ് ഒക്കെ ഫുള്ള് എടുത്തിട്ട് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്. എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ ന്യൂജേഴ്സി. ഏകദേശം നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ നല്ലൊരു പച്ചപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ന്യൂജേഴ്സി എന്ന് പറയണത്. അപ്പോൾ അതേ നമ്മളങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ള ഓഫീസ് അപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ കുറേ കാഴ്ചയൊക്കെ കാണാനുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ എടുക്കാനൊന്നും കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇന്നത്തെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെയും ഫുഡിൻ്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.